പതിനാറാമത്തെ ക്വസ്റ്റിലോട്ട് പോവാം. പതിനാറാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? Which of the below given matrix has the inverse of one minus six two one zero minus three? അപ്പൊ ഇതിൽ ഏതാണ് ഇതിന്റെ ഇൻവേഴ്സ് വരുന്നത്? അപ്പൊ നമുക്ക് പതിനാറാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. അപ്പൊ നമുക്ക് ഇവിടെ എന്താണ് തന്നിട്ടുള്ളത്? Which of the which of the below given matrix has the inverse. ഈ തന്നിട്ടുള്ള ഏത് മെട്രിക്സിന്റെ ഇൻവേഴ്സ് ആണ് എന്ത്? One one by minus six two one zero minus three വരുന്നത്. അപ്പൊ നമ്മളിത് സിംപ്ലിഫൈ ചെയ്തിട്ട് ആദ്യം എന്ത് ചെയ്യുക? ഡിറ്റർമിനന്റ് കണ്ടു കണ്ടുപിടിച്ച് നോക്കുക. ഡിറ്റർമിനന്റ് മൈനസ് സിക്സ് വരുന്നുണ്ടോ എന്ന് നോക്കുക. അപ്പം വൺ ഡിറ്റർമിനന്റ് ഏത് ഓപ്ഷൻ ചെയ്യുമ്പോഴാണ്? ഓപ്ഷൻ ബി ചെയ്ത് നോക്കുമ്പോൾ എന്താണ്? ആദ്യത്തെ ഓപ്ഷൻ നമുക്ക് ചെയ്ത് നോക്കാം, ത്രീ ഇൻറ്റു ടു. ആദ്യത്തെ ഓപ്ഷൻ നമുക്ക് ഡിറ്റർമിനന്റ് എങ്ങനെ കണ്ടുപിടിക്കേണ്ടത്? ഇത് ഇൻറ്റു ഇത് മൈനസ് ഇത് ഇൻറ്റു ഇത്. അപ്പൊ ത്രീ ഇൻറ്റു ടു സിക്സ് ആണ്, സിക്സ് മൈനസ് സീറോ എന്ന് വരും. അപ്പൊ നമ്മുടെ ഡിറ്റർമിനന്റ് ആക്ച്വലി എന്താണ്? മൈനസ് വൺ ബൈ സിക്സ് ആണ്. അപ്പൊ അതല്ല. ഇനി അടുത്തത് minus three into two, that is minus six minus zero. അപ്പൊ എന്താണ്? ഓപ്ഷൻ ബി ആണ്. ബാക്കിയൊന്നും സാറ്റിസ്ഫൈ ചെയ്യുന്നില്ല. അപ്പൊ ഓപ്ഷൻ ബി ആയിരിക്കും. അത് ഡിറ്റർമിനന്റ് മാത്രം ചെയ്ത് കൺക്ലൂഡ് ചെയ്യരുത്. ഇവിടെ നമ്മൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്ത് വരുന്നുണ്ട്? മൈനസ് സിക്സ് വരുന്നുണ്ട്. ഇവിടെ നമ്മൾ ചെയ്യുമ്പോൾ വരുന്നില്ല. അപ്പൊ പിന്നെ നമ്മൾ എന്ത് നോക്കണം? അഡ്ജോയിന്റ് കൂടെ എടുത്തു നോക്കണം. അഡ്ജോയിന്റ് എടുക്കുന്ന സമയത്ത് എന്താണ്? Two two minus three, position interchange ചെയ്യുന്ന സമയത്ത് two minus three, then one zero വരുന്നത് ഓപ്ഷൻ ബി ആണ്. അപ്പൊ നമുക്ക് എന്ത് എന്ത് പറയാൻ പറ്റും? ഈ ഒരു minus three minus one zero two ഈ മെട്രിക്സിന്റെ ഇൻവേഴ്സ് ആണ് എന്ത്? One by minus six two one zero minus three ഇത് തരണം. അപ്പൊ എങ്ങനെ കണ്ടുപിടിക്കണം? ആദ്യം നിങ്ങൾ അതിന്റെ ഡിറ്റർമിനന്റ് കണ്ടുപിടിച്ച് നോക്കുക, then അഡ്ജോയിന്റും കണ്ടുപിടിച്ച് നോക്കുക. തന്നിട്ടുള്ള ഓപ്ഷന്റെ ഡിറ്റർമിനന്റും അഡ്ജോയിന്റും കണ്ടുപിടിക്കുക, ഏതാണ് സാറ്റിസ്ഫൈ ചെയ്യുന്നത് അതാണ് കറക്റ്റ് ഓപ്ഷൻ വരുന്നത്. അപ്പൊ പതിനാറാമത്തെ ക്വസ്റ്റിന്റെ കറക്റ്റ് ഓപ്ഷൻ ഓപ്ഷൻ ബി ആണ്.
Statistical Assistant Grade two പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവരാണോ നിങ്ങൾ? എങ്കിലിതാ നിങ്ങൾക്കായി Tech P S C അതിതീവ്ര പരിശീലന ഓൺലൈൻ ക്ലാസ്സുകളുടെ മൂന്നാമത്തെ ബാച്ച് ആരംഭിച്ചിരിക്കുകയാണ്. കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകർ നയിക്കുന്ന തീവ്ര പരിശീലന ലൈവ് ക്ലാസ്സുകളും റെക്കോർഡ് ക്ലാസ്സുകളും ഈ ഒരു കോഴ്സിലൂടെ നിങ്ങൾക്ക് ലഭിക്കും. അതോടൊപ്പം smart and effective capsule notes and other study materials in P D F format, topic wise exams and full syllabus based model exams with feedback, doubt clearance and mentorship തുടങ്ങിയ സവിശേഷതകളോടുകൂടിയ ഈ ഒരു കോഴ്സ് നിങ്ങൾക്ക് സ്വന്തമാക്കാം. അതും വെറും മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്.
പതിനാറാമത്തെ ക്വസ്റ്റ്യൻ മനസ്സിലായോ? മനസ്സിലായോ?
മനസ്സിലായി മാം.
ഇനി അടുത്ത പതിനേഴാമത്തെ ക്വസ്റ്റ്യൻ ആണ്. പതിനേഴാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? If A A എന്ന എ എന്ന മെട്രിക്സിന്റെ വാല്യൂ തന്നിട്ടുണ്ട്, ബി എന്ന മെട്രിക്സിന്റെ വാല്യൂ തന്നിട്ടുണ്ട്. നമുക്ക് കണ്ടുപിടിക്കേണ്ടത് A B the whole inverse ആണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ എന്ത് ചെയ്യണം? എ ബി കണ്ടുപിടിക്കണം. എയും തന്നിട്ടുണ്ട് ബിയും തന്നിട്ടുണ്ടെങ്കിൽ എ ബി എന്ത് ചെയ്യണം? മെട്രിക്സ് മൾട്ടിപ്ലിക്കേഷൻ വെച്ച് എ ബി കണ്ടുപിടിക്കണം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാ? ഫസ്റ്റ് റോയും ഫസ്റ്റ് കോളവും, then first റോയും സെക്കൻഡ് കോളവും, അത് നിങ്ങൾക്ക് അറിയാലോ. അപ്പൊ എ ബി മൾട്ടിപ്ലൈ ചെയ്ത് മെട്രിക്സ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്ത് എ ബിയുടെ വാല്യൂ എന്ത് കിട്ടി? Minus fourteen six nine twenty seven എന്ന് കിട്ടും. ഇനി നമുക്ക് എന്ത് എന്താ കണ്ടുപിടിക്കേണ്ടത്? A B the ഹോൾ ഇൻവേഴ്സ് കണ്ടുപിടിക്കണം. A B the whole inverse കണ്ടുപിടിക്കണമെങ്കിൽ ആദ്യം നമ്മൾ എന്ത് ചെയ്യണം? One by determinant of A B. A ബിയുടെ ഡിറ്റർമിനന്റ് കണ്ടുപിടിക്കണം, പിന്നെ അതിന്റെ അഡ്ജോയിന്റ് കണ്ടുപിടിക്കണം. അപ്പൊ എ ബിയുടെ അഡ്ജോയിന്റ് എങ്ങനെ കണ്ടുപിടിക്കാം? ഈ രണ്ട് എലമെന്റ് ഇന്റർചേഞ്ച് ചെയ്യുക. അപ്പൊ ട്വന്റി സെവൻ മൈനസ് ഫോർട്ടീൻ എന്ന് വരും. ബാക്കി എലമെന്റ്സിന്റെ സൈൻ റിവേഴ്സ് ചെയ്യുക. അപ്പൊ എന്ത് വരും? മൈനസ് സിക്സ് മൈനസ് നയൻ എന്ന് വരും. അപ്പൊ നമുക്ക് അഡ്ജോയിന്റ് കിട്ടിക്കഴിഞ്ഞു, അഡ്ജോയിന്റ് ഓഫ് എ ബി കിട്ടി. ഇത് നമുക്ക് എന്ത് കണ്ടുപിടിക്കണം? ഡിറ്റർമിനന്റ് കണ്ടുപിടിക്കണം. ഡിറ്റർമിനന്റ് കണ്ടുപിടിക്കാൻ എന്ത് ചെയ്താൽ മതി? എ ബി ഇത് ഇൻറ്റു ഇത്, അതായത് minus fourteen into twenty seven minus six into nine ചെയ്താൽ മതി. അപ്പൊ ഡിറ്റർമിനന്റ് ഓഫ് എ ബി എന്ത് കിട്ടും? മൈനസ് ഫോർ തേർട്ടി ടു എന്ന് കിട്ടും. അതാണ് ഡിറ്റർമിനന്റ് ഓഫ് എ ബി എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ഡിറ്റർമിനന്റ് ഓഫ് എ ബിയും കിട്ടിക്കഴിഞ്ഞു, അഡ്ജ അഡ്ജോയിന്റും കിട്ടിക്കഴിഞ്ഞു. ഇനി നമ്മൾ A B the whole inverse ചെയ്യാൻ എന്ത് ചെയ്താൽ മതി? One by determinant of A B. അപ്പൊ one by minus four thirty two into adj substitute ചെയ്യുക. അഡ്ജിന്റെ വാല്യൂ എന്താണ്? Twenty seven minus six minus nine minus fourteen. ഇനി അത് നമ്മൾ സിംപ്ലിഫൈ ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്ത് കിട്ടും? ഈ minus one one by minus four thirty two ആണ്. ഓപ്ഷൻ അനുസരിച്ച് ആ മൈനസ് അകത്തോട്ട് മൾട്ടിപ്ലൈ ചെയ്യണോ അതോ പുറത്ത് തന്നെ നിർത്തിയോ മതിയോ എന്ന് നിങ്ങൾ ചെക്ക് ചെയ്തോണം. അപ്പൊ ഫൈനൽ സിംപ്ലിഫൈ ചെയ്യുന്ന സമയത്ത് നമുക്ക് one by four thirty two minus twenty seven six nine fourteen എന്ന് കിട്ടും. അതായത് പതിനേഴാമത്തെ ക്വസ്റ്റിന്റെ കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്. പതിനേഴാമത്തെ ക്വസ്റ്റ്യൻ പതിനേഴാമത്തെ ക്വസ്റ്റ്യൻ മനസ്സിലായോ? മനസ്സിലായോ? മനസ്സിലായോ?
മനസ്സിലായി.
ഇനി പതിനെട്ടാമത്തെ ക്വസ്റ്റിനോട്ട് പോവാം. പതിനെട്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? Which of the following formula is incorrect? ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്, നിങ്ങൾ എല്ലാവരും നോട്ട് ചെയ്യേണ്ടതാണ്. ഇതിൽ ആദ്യം ഇൻകറക്റ്റ് ഏതാണെന്ന് ആർക്കെങ്കിലും അറിയാമെങ്കിലും ഒന്ന് പറഞ്ഞേ. അറിയാവോ? അറിയാമോ? റിൻഷിക്ക് അറിയാവോ?
ഇല്ല മാം.
ആ പതിനെട്ടാമത്തെ ക്വസ്റ്റ്യനിൽ ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്, പല എക്സാംസിന് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. പതിനെട്ടാമത്തെ ക്വസ്റ്റ്യന്റെ ഇൻകറക്റ്റ് വരുന്നത് ഓപ്ഷൻ ഡി ആണ്. എ ഇൻറ്റു ഈ ഇതെല്ലാം റിസൾട്ടുകളാണ്. ഈ റിസൾട്ടുകളെല്ലാം നിങ്ങൾ ബൈഹാർട്ട് ചെയ്യണം. ചിലപ്പോൾ ആപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻ ചോദിച്ചു കഴിഞ്ഞാൽ ഇത് വെച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്ക് ആ ക്വസ്റ്റ്യൻസ് പരിചയപ്പെടുത്താൻ വേണ്ടി ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പം A into adjoint of A എന്ന് പറയുന്ന determinant of A into I ആണ്. Determinant of A raise to n minus one അല്ല. അപ്പൊ ഇവിടെ ഈ ഒരു ക്വസ്റ്റ്യനിൽ റോങ് വരുന്നത് എന്താണ്? ഇൻകറക്റ്റ് ഫോർമുല വരുന്നത് ഓപ്ഷൻ ഡി ആണ്. ബാക്കി മൂന്ന് ഫോർമുലയും നിങ്ങൾ എന്ത് ചെയ്യണം? എഴുതി വെച്ച് പഠിക്കണം. ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള റിസൾട്ട് ആണ് A into adjoint of A. ഇതിന്റെ ഒന്നും പ്രൂഫോ ഒന്നും നിങ്ങൾ അറിയേണ്ട കാര്യമില്ല. ഈ മൂന്ന് ഫോർമുല നിങ്ങളൊന്ന് ബൈഹാർട്ട് ചെയ്ത് തരെ. A into adjoint of A എന്ന് പറയുന്നത് determinant of A into I ആണ്. Determinant of adj of A എന്ന് പറയുന്നത് determinant of A the whole raise to n minus one ആണ്. എ ഇൻവേഴ്സ് എന്ന് പറയുന്നത് നമുക്കറിയാം one by determinant of A into adjoint of A ആണ്. അപ്പൊ ബാക്കി നിങ്ങൾ ഓർത്തിരിക്കേണ്ട ഫോർമുല എന്താണ്? A into adj of A എന്ന് പറയുന്നത് determinant of A into I ആണ്. ഡിറ്റർമിനന്റ് ഓഫ് അഡ്ജ് എ എന്ന് പറയുന്നത് determinant of A raise to n minus one ആണ്. അപ്പൊ ആ റിസൾട്ട് ഒന്ന് ഓർത്തിരിക്കുക. ഇവിടുത്തെ റോങ് സ്റ്റേറ്റ്മെന്റ് വരുന്നത് ഓപ്ഷൻ ഡി ആണ്.
ഇനി അടുത്ത പത്തൊമ്പതാമത്തെ ക്വസ്റ്റ്യൻ ആണ്. പത്തൊമ്പതാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? A square matrix of A is said to be non singular. ഒരു സ്ക്വയർ മെട്രിക്സ് നമ്മൾ നോൺ സിംഗുലാർ ആണെന്ന് പറയുന്നത് determinant of A not equal to zero ആകുമ്പോഴാണോ? True ആണോ ഫോൾസ് ആണോ? ട്രൂ ആണോ ഫോൾസ് ആണോ?
Option A.
Option A true ആണ്. എന്താണ് നോൺ സിംഗുലാർ എന്ന് പറയുന്നത്? Determinant of A not equal to zero. Singular matrix എന്ന് പറയുന്നത് എന്താണ്? ഡിറ്റർമിനന്റ് ഓഫ് എ ഈക്വൽ, അത് ഇമ്പോർട്ടന്റ് ആണ്, ഓർത്തിരുന്നോളെ. എപ്പോഴാണ് ഒരു മെട്രിക്സ് സിംഗുലാർ മെട്രിക്സ് ആവണം? അതിന്റെ ഡിറ്റർമിനന്റ് ഈക്വൽ ടു സീറോ ആകുമ്പോഴാണ് അത് ഡിറ്റർമിന സിംഗുലാർ മെട്രിക്സ് ആവുന്നത്. നോൺ സിംഗുലാർ എന്ന് പറയുമ്പോൾ എന്താണ്? Determinant of A not equal to zero. ഒരു മെട്രിക്സിന് ഇൻവേഴ്സ് എക്സിസ്റ്റ് ചെയ്യണമെങ്കിൽ എന്തായിരിക്കണം? ആ മെട്രിക്സ് നോൺ സിംഗുലാർ ആയിരിക്കണം. അപ്പൊ ഇനി നമുക്ക് ഒരു മെട്രിക്സ് നമുക്ക് അടുത്ത ക്വസ്റ്റില് എ എന്നൊരു മെട്രിക്സ് തന്നിട്ടുണ്ട്, ബി എന്നൊരു മെട്രിക്സും തന്നിട്ടുണ്ട്. അവര് വേറൊരു ക്ലൂവും കൂടെ തന്നിട്ടുണ്ട്. ബി എന്ന് പറയുന്നത് എ ഇൻവേഴ്സ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ അൺനോൺ ആയിട്ടുള്ള ആൽഫയുടെ വാല്യൂ, ഇതൊക്കെ ആപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻസ് ആണ്, നല്ല നല്ല ക്വസ്റ്റ്യൻസ് ആണ്. വേണമെങ്കിൽ അവർക്ക് ക്വസ്റ്റ്യൻ ഡിഫിക്കൽട്ട് ആക്കണമെങ്കിൽ ഈ ലെവലിലൊക്കെ ചോദിക്കാം. അപ്പൊ എന്താണ്? എ എന്നൊരു മെട്രിക്സും തന്നിട്ടുണ്ട്, ബി എന്നൊരു മെട്രിക്സും തന്നിട്ടുണ്ട്. പിന്നെ അവർ പറഞ്ഞിട്ടുണ്ട് ബി എന്ന് പറയുന്ന മെട്രിക്സ് എന്താണ്? B is the inverse of A എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കണം? ആൽഫയുടെ വാല്യൂ കണ്ടുപിടിക്കണം. ഇത് നമുക്ക് വളരെ സിമ്പിൾ ആയിട്ട് ചെയ്യാം. നമ്മൾ ആകെ അറിയേണ്ട relation A into A transpose A into A inverse equal to I എന്നൊരു ഫോർമുല നമുക്ക് ഓർമ്മയുണ്ടെങ്കിൽ നമുക്കത് ചെയ്യാൻ പറ്റും. അപ്പൊ നമുക്ക് ഇരുപതാമത്തെ ക്വസ്റ്റ്യൻ എങ്ങനെയാണ് ഡീറ്റെയിൽഡ് ആയിട്ട് സോൾവ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പൊ എ തന്നിട്ടുണ്ട്, ബി തന്നിട്ടുണ്ട്. നമുക്ക് ഈ ആൽഫയുടെ വാല്യൂ കണ്ടുപിടിക്കേണ്ടത്, അതിനുവേണ്ടി അവർ റിലേഷൻ പറഞ്ഞിട്ടുണ്ട്. എന്താ അവരുടെ റിലേഷൻ? ബി എന്ന് പറയുന്നത് എ ഇൻവേഴ്സ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് B is equal to A inverse ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമുക്ക് അറിയാവുന്ന ഒരു റിസൾട്ട് ആണ് എ ഇൻറ്റു എ ഇൻവേഴ്സ് എന്ന് പറയുന്ന ഐ ആണെന്ന് നമുക്കറിയാം. അങ്ങനെയാണെങ്കിൽ ഇവിടെ എ ഇൻവേഴ്സിന് പകരം എന്ത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം? ബി സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. അപ്പൊ എ ഇൻവേഴ്സിന് പകരം ബി സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്ന സമയത്ത് എങ്ങനെ വരും? A into B is equal to I എന്ന് വരും. അപ്പൊ എയുടെ വാല്യൂ നമുക്കറിയാം, നമ്മൾ ആ വാല്യൂസ് എല്ലാം സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തു. ബിയുടെ വാല്യൂ നമുക്കറിയാം, which is equal to എന്താണ്? ഐ ആണ്. ഇവിടെ എന്താണ്? എയും ത്രീ ബൈ ത്രീ മെട്രിക്സ് ആണ്. എ എന്ന് പറയുന്ന എന്ത് മെട്രിക്സ് ആണ്? Three by three matrix. Three by three എന്ന് പറയുമ്പോൾ അറിയാലോ, മൂന്ന് റോയും മൂന്ന് കോളവും ആണുള്ളത്. ബിയു എന്താണ്? ത്രീ ബൈ ത്രീ മെട്രിക്സ് ആണ്. അപ്പൊ ഈക്വൽ ടു I എന്ന് പറയുന്ന നമ്മുടെ ഐഡന്റിറ്റി മെട്രിക്സും എന്തായിരിക്കണം? ത്രീ ബൈ ത്രീ ആയിരിക്കണം. ഐഡന്റിറ്റി മെട്രിക്സിന്റെ പ്രത്യേകത എന്താണ്? Diagonal elements equal to one ആയിരിക്കും. അതാണ് ഐഡന്റിറ്റി മെട്രിക്സ് എന്ന് പറയുന്നത്. ബാക്കി എല്ലാ എലമെന്റ്സും സീറോ ആയിരിക്കും, ഡയഗണൽ എലമെന്റ്സ് മാത്രം ഈക്വൽ ടു വൺ ആയിരിക്കും. അത്തരത്തിലുള്ള മെട്രിക്സ് ആണ് ഐഡന്റിറ്റി മെട്രിക്സ് എന്ന് പറയുന്നത്. അപ്പൊ identity matrix of the order three by three നമ്മൾ എഴുതി one zero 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 one zero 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 one. ഇനി നമ്മൾ എന്ത് ചെയ്യണം? മെട്രിക്സ് മൾട്ടിപ്ലിക്കേഷൻ പെർഫോം ചെയ്യണം. ആദ്യത്തേത് എന്താണ്? One by ten One by ten into A into one by ten into ഇത് വരും. ഇനി നമ്മൾ ഇത് എന്ത് ചെയ്യണം? വൺ ബൈ ടെൻ അകത്തോട്ട് മൾട്ടിപ്ലൈ ചെയ്ത് സിംപ്ലിഫൈ ചെയ്യുക. സിംപ്ലിഫൈ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇങ്ങനെ വരും, one zero two minus alpha plus three by ten ഈ ഒരു രീതിയിൽ വരും. നമുക്ക് ഇനി എന്താ ചെയ്യേണ്ടത്? ആൽഫയുടെ വാല്യൂ ആണ് കണ്ടുപിടിക്കേണ്ടത്. ഒരു മെട്രിക്സ്, ഇക്വാലിറ്റി ഓഫ് മെട്രിക്സ് എന്ന് പറയുന്നത് എന്താണ്? രണ്ട് മെട്രിക്സ് എപ്പോഴാണ് ഈക്വൽ ആവുന്നത്? അതിന്റെ കറസ്പോണ്ടിങ് എലമെന്റ്സ് ഈക്വൽ ആകുമ്പോഴാണ് രണ്ട് മെട്രിക്സ് ഈക്വൽ ആവുന്നത്. അപ്പൊ ഇവിടെ എന്താണ്? വണ്ണും വണ്ണും ഈക്വൽ ആണ്, സീറോയും സീറോ ഈക്വൽ ആണ്. അവിടെ ഇവിടെ ഫസ്റ്റ് റോയിലെ തേർഡ് എലമെന്റ് നമുക്ക് അടുത്ത മെട്രിക്സിന്റെ ഫസ്റ്റ് റോയിലെ തേർഡ് എലമെന്റ് ഇക്വേറ്റ് ചെയ്യാമല്ലോ. അപ്പൊ എങ്ങനെ വരും? Two minus alpha plus three by ten equal to zero എന്ന് വരും. അതിൽ നിന്ന് നമുക്ക് ആൽഫയുടെ വാല്യൂ കണ്ടുപിടിക്കാമല്ലോ. ടു പ്ലസ് ത്രീ എന്ന് പറയുന്ന ഫൈവ് ആണ്. Five minus alpha by ten equal to zero ആണ്. അപ്പം ടെൻ ഇൻറ്റു സീറോ സീറോ വരും. Alpha minus alpha plus five equal to zero. Then simplify ചെയ്യുമ്പോൾ ആൽഫയുടെ വാല്യൂ എന്ത് കിട്ടും? ഫൈവ് എന്ന് കിട്ടും. നിങ്ങൾ പരീക്ഷയ്ക്ക് ഒന്നിലധികം വാല്യൂ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൺഫേം ചെയ്യേണ്ട കാര്യമില്ല. ഏതെങ്കിലും ഒന്ന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് കറക്റ്റ് ആൻസർ കിട്ടും. നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക? അടുത്ത വേറെ ഈ ഇതും സീറോ ആയിട്ട് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് നോക്കുന്നാലും നിങ്ങൾക്ക് ആൽഫയുടെ വാല്യൂ എന്ത് തന്നെ കിട്ടും? ഫൈവ് എന്ന് തന്നെ കിട്ടും. അപ്പൊ എന്താണ് നമ്മുടെ ഇരുപതാമത്തെ ക്വസ്റ്റ്യന്റെ കറക്റ്റ് ആൻസർ? ആൻസർ എന്ന് പറയുന്ന ആൽഫയുടെ വാല്യൂ എന്ന് പറയുന്നത് എത്രയാണ്? ഫൈവ് ആണ്. അപ്പം ഇരുപതാമത്തെ ക്വസ്റ്റ്യന്റെ കറക്റ്റ് ആൻസർ ഓപ്ഷൻ ത്രീ ആണ്. ഇരുപതാമത്തെ ക്വസ്റ്റ്യൻ മനസ്സിലായോ?
Yes, ma'am.
മനസ്സിലായോ?
മനസ്സിലായി.
ഇനി അടുത്തത് ഇരുപത്തിയൊന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഇരുപത്തിയൊന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? നമുക്ക് ഈ എ എന്നൊരു മെട്രിക്സ് തന്നിട്ടുണ്ട്. എ എന്നൊരു മെട്രിക്സ് തന്നിട്ടുണ്ട്. നമുക്ക് കണ്ടുപിടിക്കേണ്ടത് A plus three A inverse. If A is equal to two seven one five, then what is A plus three inverse equal to? A എന്ന് പറയുന്ന matrix of the order two ആണ്. നമുക്ക് കണ്ടുപിടിക്കേണ്ടത് എന്താണ്? A plus three A inverse. നമുക്ക് എ ഉണ്ടെങ്കിൽ പിന്നെ എ ഇൻവേഴ്സ് കണ്ടുപിടിക്കാമല്ലോ. പിന്നെ അത് പ്ലസ് ചെയ്ത് കൊടുത്താൽ മതി, പ്ലസ് ത്രീ എ ഇൻവേഴ്സ് ചെയ്താൽ മതി. അപ്പൊ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ എന്ത് ചെയ്യണം? എ നമുക്കറിയാം. ഇനി നമുക്ക് എ ഇൻവേഴ്സ് കണ്ടുപിടിക്കണം. എ ഇൻവേഴ്സ് കണ്ടുപിടിക്കുക. എ ഇൻവേഴ്സ് കണ്ടുപിടിക്കുക എന്ന് വെച്ചാൽ അതിനർത്ഥം എന്താണ്? നമുക്ക് എന്താ കണ്ടുപിടിക്കേണ്ടത്? One by determinant of A into adjoint of A ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ എയിൽ നിന്ന് നമുക്ക് അഡ്ജോയിന്റ് കണ്ടുപിടിക്കാൻ എന്ത് ചെയ്യണം? ഈ എലമെന്റും ഈ എലമെന്റും കൂടെ സ്വാപ്പ് ചെയ്യണം. അപ്പൊ എന്ത് വരും? ഫൈവ് ടു, ബാക്കി എലമെന്റിന്റെ സൈൻ റിവേഴ്സ് ചെയ്യാം, മൈനസ് സെവൻ മൈനസ് വൺ എന്ന് കിട്ടും. അപ്പൊ അഡ്ജ് നമുക്ക് കിട്ടിക്കഴിഞ്ഞ് ഇനി ഡിറ്റർമിനന്റ് കണ്ടുപിടിക്കണം. ഡിറ്റർമിനന്റ് കണ്ടുപിടിക്കാൻ എന്ത് ചെയ്യണം? ഈ element into ഈ element, that is two into five ten minus seven into one seven, that is ten minus seven which is equal to three എന്ന് കിട്ടും. അപ്പൊ നമുക്ക് ഡിറ്റർമിനന്റ് വാല്യൂ എന്ത് കിട്ടി? ത്രീ എന്ന് കിട്ടി. അഡ്ജോയിന്റിന്റെ വാല്യൂ എന്ത് കിട്ടി? Five minus seven minus one two എന്ന് കിട്ടി. ഇനി നമുക്ക് എ ഇൻവേഴ്സ് കണ്ടുപിടിക്കാമല്ലോ. എ ഇൻവേഴ്സ് എങ്ങനെ കണ്ടുപിടിക്കാം? One by determinant of A into adjoint of A. അപ്പൊ എങ്ങനെ വരും? Five minus seven minus one two by three എന്ന് വരും. ഇനി നമുക്ക് എന്താ വേണ്ടത്? ത്രീ നമുക്ക് കണ്ടുപിടിക്കേണ്ടത് എന്താണ്? A plus three A inverse ആണ്.
അപ്പൊ എ ഇൻവേഴ്സ് ഈക്വൽ ടു ഈ മെട്രിക്സ് ഡിവൈഡ് ബൈ ത്രീ ആണ്. ഈ ത്രീനെ നമ്മൾ അപ്പുറത്തോട്ട് ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുന്ന സമയത്ത് എന്ത് വരും? ത്രീ എ ഇൻവേഴ്സിന്റെ വാല്യൂ നമുക്ക് കിട്ടി five minus seven minus one two എന്ന്. ഇനി നമുക്ക് അതിനെ എന്ത് ചെയ്യണം? എന്റെ കൂടെ ആഡ് ചെയ്താൽ മതിയല്ലോ. എ എന്താണ്? ടു സെവൻ വൺ ഫൈവ്, അതിന്റെ കൂടെ ഇത് ആഡ് ചെയ്യുക. അതായത് five minus seven minus one two add ചെയ്യുക. അപ്പൊ നമുക്ക് എന്ത് കിട്ടും? സെവൻ സീറോ സീറോ സെവൻ എന്ന് കിട്ടും. അതിൽ നിന്ന് നമ്മൾ സെവൻ കോമൺ എടുക്കുന്ന സമയത്ത് വൺ സീറോ സീറോ വൺ എന്ന് കിട്ടും. അപ്പം എ പ്ലസ് ത്രീ എ ഇൻവേഴ്സിന്റെ ആൻസർ എന്താണ്? ഈ വൺ സീറോ സീറോ വൺ എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ ഡയഗണൽ എലമെന്റ്സ് വൺ ആണ്, ബാക്കിയുള്ള എലമെന്റ്സ് എല്ലാം സീറോ ആണ്. ഈ മെട്രിക്സിന്റെ ഓർഡർ ടു ബൈ ടു ആണ്. അപ്പൊ അത് two by two identity matrix ആണല്ലോ. അപ്പൊ അതിന് പകരം നമുക്ക് എങ്ങനെ എഴുതാം? സെവൻ I എന്ന് എഴുതാം. അപ്പൊ എ പ്ലസ് ത്രീ എ ഇൻവേഴ്സിന്റെ വാല്യൂ എന്ന് പറയുന്നത് സെവൻ I ആണ്. അപ്പം ഇരുപത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ മനസ്സിലായല്ലോ. ഇരുപത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ഓപ്ഷൻ ത്രീ ആണ്, സെവൻ I എന്ന് വരും. ഇരുപത്തി ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ? ഡൗട്ട് ഉണ്ടോ?
ഇല്ല മാം.
ഇനി ഇരുപത്തിരണ്ടാമത്തെ ക്വസ്റ്റിലോട്ട് പോവാം. ഇരുപത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? എ എന്നൊരു മെട്രിക്സ് തന്നിട്ടുണ്ട്, X two four three, A inverse തന്നിട്ടുണ്ട്. നമുക്ക് എക്സിന്റെ വാല്യൂ, ഈ അൺനോൺ ആയിട്ടുള്ള എക്സിന്റെ വാല്യൂ കണ്ടുപിടിക്കണം. എഗെയിൻ ഇവിടെ നമ്മൾ ആകെ അപ്ലൈ ചെയ്യേണ്ട ഐഡന്റിറ്റി എന്താണ്? ഇത് നിങ്ങൾക്ക് അറിയാമെങ്കിൽ മാത്രമേ ഈ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റൂ. A into A inverse equal to I. അപ്പം അത് നിങ്ങൾ ഇവിടെ അപ്ലൈ ചെയ്യാം. അപ്പൊ ഇരുപത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് എങ്ങനെ ചെയ്യാം? A into A inverse is equal to I എന്ന് വെച്ചിട്ട് നമുക്ക് അത് സിംപ്ലിഫൈ ചെയ്യാൻ പറ്റും. അപ്പം എ എന്താ തന്നിട്ടുള്ളത്? എക്സ് ടു ഫോർ ത്രീ എന്ന് തന്നിട്ടുണ്ട്. എ ഇൻവേഴ്സ് എന്താ തന്നിട്ടുള്ളത്? One eight minus one by twelve minus one by six four by nine. ഇനി നമുക്ക് എന്ത് ചെയ്യണം? എക്സിന്റെ വാല്യൂ കണ്ടുപിടിക്കണം. അതിന് എന്ത് ചെയ്താൽ മതി? A into A inverse. A എന്താണ്? X two four three. A into A inverse. A inverse എത്രയാണ്? One by eight minus one by twelve minus one by six then four by nine. ഇനി എന്ത് ചെയ്യണം? എ ഇൻറ്റു എ ഇൻവേഴ്സ് ചെയ്യണം. മെട്രിക്സ് മൾട്ടിപ്ലിക്കേഷൻ അറിയാലോ. എ ഇൻറ്റു എ ഇൻവേഴ്സ് എന്താണെന്നാ പറഞ്ഞിട്ടുള്ളത്? Which is equal to I. എയും എ ഇൻവേഴ്സും ടു ബൈ ടു മെട്രിക്സ് ആണെങ്കിൽ ഐഡന്റിറ്റി മെട്രിക്സും എന്തായിരിക്കും? ടു ബൈ ടു ആയിരിക്കും. അപ്പൊ വൺ സീറോ സീറോ വൺ ആണ്. ഇനി നമുക്ക് എന്ത് ചെയ്യണം? കറസ്പോണ്ടിങ് എലമെന്റ്സ് ഇവിടെ നമ്മൾ എല്ലാം ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ഫസ്റ്റ് എലമെന്റ് മാത്രം കണ്ടുപിടിച്ചാൽ മതി. എക്സ് ഉൾപ്പെടുന്ന എലമെന്റ് മാത്രം കണ്ടുപിടിച്ചാൽ മതി. എല്ലാം കണ്ടുപിടിച്ച് വെറുതെ സമയം നിങ്ങൾ പാഴാക്കരുത്. ഇപ്പൊ നമുക്ക് എക്സ് ഉൾപ്പെടുന്ന ഫസ്റ്റ് എലമെന്റ് അല്ലേ? ഇപ്പൊ ഫസ്റ്റ് റോയും ഫസ്റ്റ് കോളവും വെച്ചിട്ട് നമുക്കത് കണ്ടുപിടിക്കാലോ. അപ്പൊ എങ്ങനെ വരും? X by eight minus X by eight plus minus two by twelve എന്ന് വരും അല്ലെ? അപ്പൊ അത് നമ്മൾ സിംപ്ലിഫൈ ചെയ്തിട്ട് ഇക്വേറ്റ് വൺ ചെയ്യണം. ഇക്വേറ്റ് വൺ ചെയ്യുന്ന സമയത്ത് നമുക്ക് എക്സിന്റെ വാല്യൂ എന്തെന്ന് കിട്ടും? തേർട്ടി ടു ബൈ ത്രീ എന്ന് കിട്ടും. അപ്പൊ നമ്മൾ ഇവിടെ എന്ത് ചെയ്താൽ മതി? ഫസ്റ്റ് എലമെന്റ് മാത്രം കണ്ടുപിടിക്കുക. ഫസ്റ്റ് എലമെന്റ് കണ്ടുപിടിക്കുന്ന സമയത്ത് നമുക്ക് എന്ത് കിട്ടും? X by eight plus minus two by twelve എന്ന് കിട്ടും. That is minus one by six എന്ന് വരും. Which is equal to one എന്ന് ഇക്വേറ്റ് ചെയ്യുക. എക്സിന്റെ വാല്യൂ സിംപ്ലിഫൈ ചെയ്യുക, കണ്ടുപിടിക്കുക. അപ്പൊ ഇരുപത്തിരണ്ടാമത്തെ ക്വസ്റ്റിന്റെ ആൻസർ ഓപ്ഷൻ ടു എന്ന് കിട്ടും. ഇരുപത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ മനസ്സിലായോ?
മനസ്സിലായോ?
മനസ്സിലായി.
ഇനി ഇരുപത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഇരുപത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? A square minus two A minus I equal to zero. അപ്പൊ A square minus two A minus ഐയുടെ വാല്യൂ സീറോ ആണെന്ന് തന്നിട്ടുണ്ട്. ഇതിൽ നിന്ന് നമുക്ക് എന്ത് കണ്ടുപിടിക്കണം? Inverse of A, that is A inverse കണ്ടുപിടിക്കണം. അപ്പൊ അത് നമുക്ക് എങ്ങനെ കണ്ടുപിടിക്കാൻ പറ്റും? എ ഇൻവേഴ്സ് കണ്ടുപിടിക്കാം. നമുക്ക് ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻ തന്നിട്ട് A square minus two A minus I അല്ലെങ്കിൽ A cube minus three A square ആ ഒരു രീതി തന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട മെത്തേഡ് എന്താണ്? നമുക്ക് തന്നിട്ടുള്ള ഇക്വേഷനെ എ ഇൻവേഴ്സ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക. ഒരു ഇക്വേഷനെ നമ്മൾ എന്തെങ്കിലും ഒരു ക്വാണ്ടിറ്റി കൊണ്ട് അഡീഷണൽ ആയിട്ട് മൾട്ടിപ്ലൈ ചെയ്യാന്ന് വെച്ചാൽ നമ്മൾ both L H S and R H S multiply ചെയ്യണമല്ലോ. അപ്പൊ എ സ്ക്വയർ എന്ന് പറയുന്നത് എ ഇൻറ്റു എ ആണ്. അതിൽ നമ്മൾ എ ഇൻവേഴ്സ് മൾട്ടിപ്ലൈ ചെയ്തു minus two A into A inverse minus ഈ മൈനസ് ഐനെ നമ്മൾ ആർ എച്ച് എസിലോട്ട് കൊണ്ടുവരുമ്പോൾ പ്ലസ് I വരുമല്ലോ, I into A inverse എന്ന് വരും. എ ഇൻറ്റു എ ഇൻവേഴ്സ് എന്ന് പറയുന്ന ഐ ആണ്. അപ്പൊ നമുക്ക് എന്താണ് A into A into A ഇൻവേഴ്സിന് പകരം I substitute ചെയ്തു minus two into A into A inverse, that is I, which is equal to I into A inverse. Identity മെട്രിക്സിന്റെ കൂടെ എന്തൊരു മെട്രിക്സ് മൾട്ടിപ്ലൈ ചെയ്താലും ആ ഒരു മെട്രിക്സ് തന്നെ കിട്ടും. അപ്പൊ I into A inverse എന്ന് പറയുന്നത് എന്താണ്? എ ഇൻവേഴ്സ് തന്നെയാണ്. ഇതിൽ നിന്ന് നമുക്ക് എ ഇൻവേഴ്സിന്റെ വാല്യൂ കിട്ടിയില്ലേ? എ ഇൻവേഴ്സ് എന്താണ്? A I minus two I. A I എന്ന് പറയുന്നത് എന്താണ്? എ ആണ്. ടു I എന്ന് പറയുന്നത് എന്താണ്? ടു തന്നെയാണ്. അപ്പൊ എ ഇൻവേഴ്സ് എന്ന് പറയുന്നത് എന്താണ്? എ മൈനസ് ടു ആണ്. അപ്പൊ നമുക്ക് തന്നിട്ടുള്ള ഇക്വേഷൻ എന്താണ്? A square minus two A minus I equal to zero. അതിൽ നിന്ന് എയുടെ ഇൻവേഴ്സ് എങ്ങനെ കണ്ടുപിടിക്കാം? ഇൻവേഴ്സ് ഓഫ് എ എന്താണ് കിട്ടിയത്? എ മൈനസ് ടു ആണ് കിട്ടിയത്. അപ്പൊ ഇരുപത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ എന്ന് പറയുന്നത് എ മൈനസ് ടു ആണ്, ഓപ്ഷൻ ത്രീ ആണ്. ഇരുപത്തി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ മനസ്സിലായോ?
മനസ്സിലായി.
If A is a singular matrix, A എന്ന് എ എന്ന് പറയുന്നത് എ എന്ന് പറയുന്ന ഒരു സിംഗുലാർ മെട്രിക്സ് ആണ്. A inverse equal to one by A into adjoint of A കണ്ടുപിടിക്കേണ്ട ഫോർമുല നമ്മൾ പഠിക്കാൻ പറഞ്ഞായിരുന്നു. A into adjoint of A എന്ന് പറയുന്നത് എന്താണ്? A into adjoint of A എന്ന് പറയുന്നത് determinant of A into I ആണല്ലോ. ഇവിടെ എന്താ പറഞ്ഞിട്ടുള്ളത്? എ എന്ന് പറയുന്നത് ഒരു സിംഗുലാർ മെട്രിക്സ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ എ ഇൻറ്റു അഡ്ജ് എ കണ്ടുപിടിക്കണം. അപ്പൊ എ ഇൻറ്റു അഡ്ജ് എന്ന് പറയുന്ന determinant of A into I ആണ്. ഒരു മെട്രിക്സ് സിംഗുലാർ ആണെങ്കിൽ അതിന്റെ ഡിറ്റർമിനന്റ് എന്താണ്? സീറോ ആണ്. അപ്പൊ എ ഇൻറ്റു അഡ്ജിന്റെ അഡ്ജ് എയുടെ വാല്യൂ എന്ന് പറയുന്നത് സീറോ ആണ്. That is null matrix ആണ്. അപ്പൊ ഇരുപത്തിനാലാമത്തെ ക്വസ്റ്റിന്റെ കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ ഫോർ ആണ്. ഇരുപത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ മനസ്സിലായായിരുന്നു? മനസ്സിലായോ?
മനസ്സിലായി.
ഇനി ഇരുപത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഇരുപത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? എ എന്നൊരു മെട്രിക്സ് തന്നിട്ടുണ്ട്.
എ എന്നൊരു matrix one minus three two two minus eight five four two lambda. ഇനി എന്താ പറഞ്ഞിട്ടുള്ളത്? ആ മെട്രിക്സ് ഇൻവേർട്ടിബിൾ അല്ല, it is not an invertible matrix. അങ്ങനെയാണെങ്കിൽ ലാംഡയുടെ വാല്യൂ കണ്ടുപിടിക്കാൻ പറയും. ഒരു മെട്രിക്സ് ഇൻവേർട്ടിബിൾ അല്ല എങ്കിൽ അത് എന്ത് മെട്രിക്സ് ആയിരിക്കും? സിംഗുലാർ മെട്രിക്സ് ആയിരിക്കും. ആ മെട്രിക്സിന്റെ ഡിറ്റർമിനന്റിന്റെ വാല്യൂ ഈക്വൽ ടു സീറോ ആയിരിക്കുമല്ലോ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക? ഇതിന്റെ ഡിറ്റർമിനന്റ് ഈക്വൽ ടു സീറോ ചെയ്യുക, ഇക്വേറ്റ് ചെയ്യുക, ലാംഡയുടെ വാല്യൂ കണ്ടുപിടിക്കുക. അപ്പൊ ഇരുപത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? ഈ മെട്രിക്സ് ഇൻവേർട്ടിബിൾ അല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? അതിന്റെ ഡിറ്റർമിനന്റ് ഈക്വൽ ടു സീറോ ആണ്. അപ്പൊ ഡിറ്റർമിനന്റ്, ഈ തന്നിട്ടുള്ള മെട്രിക്സിന്റെ ഡിറ്റർമിനന്റ് ഈക്വൽ ടു സീറോ. ഒരു ത്രീ ബൈ ത്രീ മെട്രിക്സിന്റെ ഡിറ്റർമിനന്റ് എങ്ങനെയാ കണ്ടുപിടിക്കേണ്ടത്? ആദ്യം എന്ത് ചെയ്യണം? ഫസ്റ്റ് എലമെന്റ് ഇൻറ്റു ആ എലമെന്റ് ഇൻക്ലൂഡ് ചെയ്യുന്ന റോയും കോളവും എലിമിനേറ്റ് ചെയ്യുക. ബാക്കി എന്താ ഉള്ളത്? Minus eight into lambda, that is minus lambda, minus five into two, that is minus ten എന്ന് വരും. ഇനി അടുത്തത് എന്താണ്? ആദ്യത്തെ എലമെന്റ് പ്ലസ്, രണ്ടാമത്തെ എലമെന്റ് മൈനസ് ആയിട്ട് എടുക്കുക. രണ്ടാമത്തെ element minus, minus into already ഉള്ളത് മൈനസ് ത്രീ ആണ്, അത് രണ്ടും കൂടെ പ്ലസ് ആവും. അപ്പൊ എന്ത് വരും? പ്ലസ് ത്രീ ഇൻറ്റു ഇനി എന്താ ചെയ്യേണ്ടത്? ആ എലമെന്റ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള റോയും കോളവും എലിമിനേറ്റ് ചെയ്യാം. അപ്പൊ എന്ത് വരും? Two into lambda, that is two lambda minus five into four twenty എന്ന് വരും. ഇനി അടുത്ത അടുത്തത് മൂന്നാമത്തെ എലമെന്റ്. മൂന്നാമത്തെ എലമെന്റ് എന്താണ്? നമ്മൾ കൺസിഡർ ചെയ്യുന്ന സമയത്ത്, എലമെന്റ്സ് കൺസിഡർ ചെയ്യുന്ന സമയത്ത് ആദ്യത്തെ എലമെന്റ് പ്ലസ് ആയിട്ട് എടുക്കുക, രണ്ടാമത്തെ മൈനസ്, പിന്നെയും പ്ലസ്. അപ്പൊ എന്ത് വരും? രണ്ടാമത്തെ വരെ നമ്മൾ എഴുതി. ഇനി മൂന്നാമത്തെ പ്ലസ് ടു ഇൻറ്റു ഇനി ടു ഉൾപ്പെടുന്ന റോയും കോളവും എലിമിനേറ്റ് ചെയ്യുക. ബാക്കി എന്താ വരുന്നത്? Two into two four minus four into minus eight, that is plus thirty two എന്ന് വരും. ഇനി നമ്മൾ അത് ഇക്വേറ്റ് ടു സീറോ ചെയ്തു. അപ്പൊ സിംപ്ലിഫൈ ചെയ്യുന്ന സമയത്ത് minus eight lambda minus ten plus six lambda minus sixty plus seventy two equal to zero. Simplify ചെയ്യുമ്പോൾ minus two lambda plus two equal to zero. അതിൽ നിന്ന് നമുക്ക് ലാംഡയുടെ വാല്യൂ എന്ത് കിട്ടും? വൺ എന്ന് കിട്ടും. അപ്പം ഈ ഒരു മെട്രിക്സ് ഇൻവേർട്ടിബിൾ മെട്രിക്സ് അല്ല. അങ്ങനെയാണെങ്കിൽ അതിന്റെ ലാംഡയുടെ വാല്യൂ എന്ന് പറയുന്നത് എന്താണ്? വൺ ആണ്. അപ്പൊ ഇരുപത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യന്റെ കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ ത്രീ ആണ്. ഇരുപത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ മനസ്സിലായോ? മനസ്സിലായോ? ഇരുപത്തി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ മനസ്സിലായോ?
മനസ്സിലായി മാം.
ഇനി ഇരുപത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഇരുപത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? എ എന്ന് പറയുന്ന ഒരു ത്രീ ബൈ ത്രീ മെട്രിക്സ് ആണ്. അപ്പൊ എ ഒരു ത്രീ ബൈ ത്രീ മെട്രിക്സ് ആണ്. പിന്നെ അവർ ക്വസ്റ്റിൽ തന്നിട്ടുണ്ട് ആ ആ മെട്രിക്സിന്റെ ത്രീ ബൈ ത്രീ മെട്രിക്സിന്റെ ഡിറ്റർമിനന്റ് എന്ന് പറയുന്ന ഫോർ ആണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് കണ്ടുപിടിക്കേണ്ടത് determinant of A into adjoint of A ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ ഇരുപത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? Determinant of A into adjoint of A ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. Determinant of adjoint of A നമ്മൾ അവിടെ ഫോർമുല പഠിച്ചായിരുന്നു. Determinant of adjoint of A എന്ന് പറയുന്നത് determinant of A raise to determinant of ഡിറ്റർമിനന്റ് ഓഫ് അഡ്ജെ എന്ന് പറയുന്ന റിസൾട്ട് നിങ്ങൾക്ക് ബൈ ഹാർട്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഡിറ്റർമിനന്റ് ഓഫ് അഡ്ജെ എന്ന് പറയുന്നത് എന്താണ്? Determinant of A raise to n minus one ആണ്. ഇവിടെ എന്താണ്? Determinant of A into adj ആണ്. അതിന്റെ റിസൾട്ട് നിങ്ങൾ ഓർത്തിരിക്കണം. Determinant of A into adj എന്ന് പറയുന്ന determinant of A raise to n ആണ്. എൻ എന്ന് പറയുന്ന ഓർഡർ ഓഫ് the matrix ആണ്. ഇവിടെ എന്താണ് നമുക്ക് മെട്രിക്സിന്റെ ഡിറ്റർമിനന്റ് തന്നിട്ടുണ്ട്, അതിന്റെ ഓർഡർ ത്രീ ബൈ ത്രീ ആണ്. അതായത് എന്നിന്റെ വാല്യൂ ത്രീ ആണ്. അപ്പൊ determinant of A into adj കണ്ടുപിടിക്കേണ്ട ഫോർമുല എന്താണ്? Determinant of A raise to n ആണ്. അപ്പൊ ഡിറ്റർമിനന്റ് ഓഫ് എ എന്ന് പറയുന്ന ഫോർ ആണ്. അപ്പൊ എന്ത് ചെയ്താൽ മതി? ഫോർ റേസ് ടു ത്രീ ചെയ്താൽ മതി. അപ്പൊ ഇരുപത്തി ആറാമത്തെ ക്വസ്റ്റിന് ഫോർ റേസ് ടു ത്രീ ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്ത് കിട്ടും? സിക്സ്റ്റി ഫോർ കിട്ടും. ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻ ആണ്. ആ റിസൾട്ട് ഓർത്തിരുന്നാൽ പെട്ടെന്ന് ചെയ്യാൻ പറ്റും. അപ്പൊ ഇരുപത്തി ആറാമത്തെ ക്വസ്റ്റിന്റെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് എന്താണ്? ഓപ്ഷൻ ത്രീ ആണ്. ഇരുപത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ മനസ്സിലായോ? നിങ്ങൾക്ക് ത്രീ ബൈ ത്രീ മെട്രിക്സിന്റെ ഇൻവേഴ്സ് കണ്ടുപിടിക്കാൻ അറിയാവോ? ഇപ്പൊ നമ്മൾ കൂടുതലും ടു ബൈ ടു മെട്രിക്സിന്റെ ഇൻവേഴ്സാ കണ്ടുപിടിച്ചത്. ത്രീ ബൈ ത്രീ മെട്രിക്സിന്റെ ഇൻവേഴ്സ് കണ്ടുപിടിക്കാൻ അറിയാവോ? അറിയാവോ?
അറിയാം മാം.
ഉം. ഇനി ഇരുപത്തി ഏഴാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? ഇരുപത്തി ഏഴാമത്തെ ക്വസ്റ്റ്യൻ നമുക്ക് for an invertible matrix A, ഒരു ഇൻവെർട്ടിബിൾ മെട്രിക്സ് എയില് എ ഇൻറ്റു അഡ്ജ് എയുടെ വാല്യൂ തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഡിറ്റർമിനന്റ് ഓഫ് എ കണ്ടുപിടിക്കണം. അപ്പൊ നമുക്ക് എന്താണ് എ ഇൻറ്റു അഡ്ജ് എ അറിയാം. എ ഇൻറ്റു അഡ്ജ് എന്ന് പറയുന്നത് എന്താണ്? റിസൾട്ട് നിങ്ങൾ കാണാതെ പഠിക്കാൻ ഞാൻ പറഞ്ഞായിരുന്നു. എ ഇൻറ്റു അഡ്ജ് എന്ന് പറയുന്നത് determinant of A into I അല്ലേ? അപ്പം നമുക്ക് ഡിറ്റർമിനന്റ് ഓഫ് എ കണ്ടുപിടിക്കാൻ എന്ത് ചെയ്യണം? A into adj divided by I ചെയ്താൽ മതിയല്ലോ. അപ്പൊ ഇരുപത്തി ഏഴാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? എ ഇൻറ്റു അഡ്ജ് എന്ന് പറയുന്നത് determinant of A into I ആണ്. അപ്പൊ ഇതിന്റെ ഡിറ്റർമിനന്റ് എന്ന് പറയുമ്പോൾ ടെൻ ഇൻറ്റു ടെൻ ഹൺഡ്രഡ് ആണ്, ഹൺഡ്രഡ് മൈനസ് സീറോ. അപ്പൊ എന്ത് ചെയ്യണം? നമ്മൾ ഇത് നമ്മൾ സിംപ്ലിഫൈ ചെയ്യുന്ന സമയത്ത് എ ഇൻറ്റു അഡ്ജ് എന്ന് പറയുന്നത് ടെൻ I, നമുക്ക് എ ഇൻറ്റു അഡ്ജ് നമുക്ക് കണ്ടുപിടി A into adj A equal to നമുക്ക് ക്വസ്റ്റ്യൻ എന്താണ്? എ ഇൻറ്റു അഡ്ജയുടെ വാല്യൂ തന്നിട്ടുണ്ട്. ഡിറ്റർമിനന്റ് ഓഫ് എ കണ്ടുപിടിച്ചാൽ മതി. എ ഇൻറ്റു അഡ്ജ് എന്ന് പറയുന്നത് എന്താണ്? Determinant of A into I ആണല്ലോ. അപ്പൊ determinant of A into I ആണ്. അപ്പൊ ഈ ടെൻ ടെൻ സീറോ സീറോ ടെന്നിനെ നമുക്ക് എങ്ങനെ എഴുതാം? ഇതിൽ നിന്ന് ടെൻ കോമൺ എടുത്ത് കഴിയുമ്പോൾ ബാക്കി എന്താ ഉള്ളത്? വൺ സീറോ സീറോ വൺ ആണ്. അപ്പൊ നമ്മൾ എന്ത് ഫോമിൽ എഴുതി? Determinant of A into I എന്ന ഫോമിൽ എഴുതി. ഇതിൽ നമുക്ക് എന്ത് മനസ്സിലാവാം? ഡിറ്റർമിനന്റ് ഓഫ് എ എന്ന് പറയുന്നത് എന്താണ്? ടെൻ ആണ്. അപ്പം അടുത്ത ഈ ഒരു ക്വസ്റ്റിന്റെ ആൻസർ വരുന്ന എന്താണ്? ഇരുപത്തി ഏഴാമത്തെ ക്വസ്റ്റിന്റെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ത്രീ ടെൻ ആണ്. ഇരുപത്തി ഏഴാമത്തെ ക്വസ്റ്റ്യൻ മനസ്സിലായോ? ഇരുപത്തി ഏഴാമത്തെ ക്വസ്റ്റ്യൻ മനസ്സിലായോ?
ഇനി ഇരുപത്തി എട്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഇരുപത്തി എട്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? എ എന്ന് പറയുന്ന ഒരു ഐഡന്റിറ്റി മെട്രിക്സ് ആണ്. അതിന്റെ ഓർഡർ ത്രീ ആണ്. അങ്ങനെയാണെങ്കിൽ അതിന്റെ ഇൻവേഴ്സ് എന്തായിരിക്കും? എ എന്ന് പറയുന്നത് ഒരു ഐഡന്റിറ്റി മെട്രിക്സ് ആണ്, അതിന്റെ ഓർഡർ ത്രീ ആണ്. അങ്ങനെയാണെങ്കിൽ അതിന്റെ ഇൻവേഴ്സ് എന്തായിരിക്കും? പറഞ്ഞേ. എ ഇൻവേഴ്സ് എന്തായിരിക്കും? എ ഐഡന്റിറ്റി മെട്രിക്സ് ആണെങ്കിൽ A inverse will be equal to A ആയിരിക്കുമല്ലോ. ഐഡന്റിറ്റി മെട്രിക്സിന്റെ പ്രത്യേകത എന്താണ്? A into A inverse equal to I ആണ്. ഇപ്പൊ തന്നിട്ടുള്ള given matrix identity matrix of the order three തന്നെയാണെങ്കിൽ എ ഇൻവേഴ്സ് എന്ന് പറയുന്നത് എന്ത് തന്നെയായിരിക്കും? എ തന്നെയായിരിക്കും. അപ്പൊ ഇരുപത്തിരണ്ടാമത്തെ ക്വസ്റ്റിന്റെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ ടു ആണ്. ഇനി ഇരുപത്തി ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഇരുപത്തി ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? ഡിറ്റർമിനന്റ് ഓഫ് എയുടെ വാല്യൂ തന്നിട്ടുണ്ട്. ഇരുപത്തി ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? ഡിറ്റർമിനന്റ് ഓഫ് എയുടെ വാല്യൂ ഈക്വൽ ടു എയ്റ്റ് എന്ന് തന്നിട്ടുണ്ട്. എ എന്ന് പറയുന്ന ഒരു square matrix of the order three ആണെന്ന് തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഡിറ്റർമിനന്റ് ഓഫ് അഡ്ജെ കണ്ടുപിടിക്കണം. ഡിറ്റർമിനന്റ് ഓഫ് അഡ്ജെ എങ്ങനെ കണ്ടുപിടിക്കും? നിങ്ങൾ പറഞ്ഞേ പറഞ്ഞേ ആരെങ്കിലും ഫോർമുല അറിയാവോ? സുനിഷ പറഞ്ഞേ.
Determinant of A raised to n minus one.
അതെ, determinant of A raise to n minus one ചെയ്താൽ മതി. ഡിറ്റർമിനന്റ് ഓഫ് എ ക്വസ്റ്റ്യനിലുണ്ട് എയ്റ്റ്, ഓർഡർ എത്രയാണ്? ത്രീ, അതായത് എന്നിന്റെ വാല്യൂ ത്രീ ആണെന്നറിയാം. അപ്പൊ eight raise to three minus one, that is eight square. Eight square എന്ന് പറയുന്നത് സിക്സ്റ്റി ഫോർ ആണ്. അപ്പൊ ഇരുപത്തി ഒമ്പതാമത്തെ ക്വസ്റ്റിന്റെ കറക്റ്റ് ആൻസർ വരുന്ന ഓപ്ഷൻ ത്രീ ആണ്.
Statistical Assistant Grade two പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവരാണോ നിങ്ങൾ? എങ്കിലിതാ നിങ്ങൾക്കായി Tech P S C അതിതീവ്ര പരിശീലന ഓൺലൈൻ ക്ലാസ്സുകളുടെ മൂന്നാമത്തെ ബാച്ച് ആരംഭിച്ചിരിക്കുകയാണ്. കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകർ നയിക്കുന്ന തീവ്ര പരിശീലന ലൈവ് ക്ലാസ്സുകളും റെക്കോർഡ് ക്ലാസ്സുകളും ഈ ഒരു കോഴ്സിലൂടെ നിങ്ങൾക്ക് ലഭിക്കും. അതോടൊപ്പം smart and effective capsule notes and other study materials in P D F format, topic wise exams and full syllabus based model exams with feedback, doubt clearance and mentorship തുടങ്ങിയ സവിശേഷതകളോടുകൂടിയ ഈ ഒരു കോഴ്സ് നിങ്ങൾക്ക് സ്വന്തമാക്കാം. അതും വെറും മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്.